നമസ്കാരം. ഒരു കാലത്ത് ഇണപിരിയാത്ത ചങ്ങാതിമാരായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോക കോടീശ്വരനായ ഇലോൺ മസ്കും. ട്രംപിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലുടനീളം മസ്കും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളിലും ഒരു നിഴൽ പോലെ മസ്ക് കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഡൊണാൾഡ് ട്രംപ് നിയോഗിച്ച ഡോജ് എന്ന സമിതിയുടെ പ്രധാന ചുമതലക്കാരനും മസ്കായി മാറിയിരുന്നു. മസ്ക് അവിടെ ഇരുന്നുകൊണ്ട് നടത്തിയ പല പ്രവർത്തനങ്ങളും രൂക്ഷമായ തോതിലുള്ള ജനരോഷം വിളിച്ചു വരുത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞ് പോവുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പുതിയൊരു ബില്ലിനെതിരെ, അതായത് എക്സ്പെൻസ് ബില്ലെന്നറിയപ്പെടുന്ന പുതിയ ബില്ലിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം വരെ ഒരുമിച്ചുണ്ടായിരുന്ന ഡൊണാൾഡ് ട്രംപിനെതിരെ ഇത്രയും ശക്തമായ രീതിയിലുള്ള വിമർശനം ഇലോൺ മസ്ക് നടത്തി എന്ന് അറിയുമ്പോൾ ഇനി ഇരുവരും തമ്മിൽ ഒരു കാലത്തും ഒന്നിക്കാൻ കഴിയാത്ത തരത്തിൽ അകന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ പുതിയ ബില്ലിനെ വളരെ മോശമായ ഭാഷയിലാണ് മസ്ക് വിമർശിച്ചിട്ടുള്ളത്. ഇതിനെ മ്ലേച്ഛമാണ് ഇതിൻ്റെ ഉള്ളടക്കം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പാസ്സാക്കിയ ഈ ബില്ല് പാസ്സാക്കിയ സെനറ്റർമാരോട് തനിക്ക് പുച്ഛമാണ് തോന്നുന്നത് എന്നും സെനറ്റർമാർക്ക് തന്നെ അറിയാം ഈ ബില്ല് പ്രയോജനമില്ലാത്തതാണ് എന്നും എങ്കിലും അവർ അത് പാസ്സാക്കി എന്നുള്ളത് തന്നെ ആശ്ചര്യപ്പെടുത്തി എന്നുമാണ് ഇപ്പോൾ മസ്ക് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ ആരും വിമർശിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ മസ്കിൻ്റെ ഈ വിമർശനം ട്രംപിനെ തീർച്ചയായും ചൊടിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ അദ്ദേഹം ഇനിയും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതേസമയം വൈറ്റ് ഹൗസ് വൃത്തങ്ങളാകട്ടെ ഈ ബില്ല് ഏറ്റവും മഹത്തരമായ ഒന്നാണ് എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് കൊണ്ടുവന്ന ഏറ്റവും നല്ല പരിഷ്കാരങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇലോൺ മസ്കിന് എന്തൊക്കെ ചില തെറ്റിദ്ധാരണകളുണ്ടെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത് എന്നുമാണ് അവിടുത്തെ സ്പീക്കറും ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പുതിയ ബില്ല് കാരണം ബജറ്റ് കമ്മി രണ്ട് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറായി ഉയരുമെന്നും അമേരിക്കക്കാർ താങ്ങാനാകാത്ത കടബാധ്യതയിലേക്ക് ഇത് തള്ളിവിടുമെന്നാണ് മസ്ക് കുറ്റപ്പെടുത്തുന്നത്. മാത്രവുമല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനെ നിയോഗിച്ച ഡോജിൻ്റെ പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുന്നതാണ് ഈ പുതിയ തീരുമാനം എന്നാണ് മസ്ക് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. താൻ കുറേ മാസങ്ങളെടുത്ത് കൊണ്ടുവന്ന നിരവധി പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ ഡോജിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവയെല്ലാം തന്നെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുന്ന രീതിയാണ് ഇപ്പോൾ ഈ പുതിയ ബില്ലിലൂടെ ട്രംപ് ഉദ്ദേശിക്കുന്നത് എന്നാണ് മസ്കിൻ്റെ കുറ്റപ്പെടുത്തൽ. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവുകൾ വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് ട്രംപ് പുതിയ ഈ എക്സ്പെൻസ് ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും ഒരു കാലത്ത് ഒരുമിച്ച് നിന്ന ട്രംപും മസ്കും മസ്ക് പദവിയിൽ നിന്ന് ഇറങ്ങി കഷ്ടിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു വിമർശനവുമായി രംഗത്തെത്തിയത് പാശ്ചാത്യ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കലും പിരിയുകയില്ല എന്ന് എല്ലാവരും കരുതിയിരുന്ന രണ്ടുപേർ, അതിന് രണ്ടുപേരും അടിസ്ഥാനപരമായി വ്യവസായികളാണെന്നുള്ള മറ്റൊരു കാര്യം, ഇത്തരത്തിൽ പെട്ടെന്ന് പിണങ്ങുന്നതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം തന്നെ.